മലയാള സിനിമയിലെയും സിനിമയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെയും ഡ്രഗ്സിന്റെ ഉപയോഗം സംബന്ധിച്ച് വാർത്തകളും ആരോപണങ്ങളും ഉയരാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതിന്റെ ഭാഗമായി നടത്തിയ അന്വേഷണത്തിൽ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർ ഇന്ന് എക്സൈസിന് മൊഴി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം വേടൻ ആണ് ലിസ്റ്റിലുള്ളത്. എക്സൈസ് നടത്തിയ പരിശോധനയിൽ റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് 7 ഗ്രാം കഞ്ചാവ് പിടികൂടി. വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കൊച്ചി വൈറ്റിലയ്ക്കടുത്തുള്ള വേടന്റെ ഫ്ളാറ്റിൽ ഇന്നു രാവിലെയാണ് പോലീസ് പരിശോധന നടത്തിയത്. ഈ സമയത്ത് വേടനും ഫ്ളാറ്റിലുണ്ടായിരുന്നു. വേടനൊപ്പം മറ്റ് 8 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. വേടന്റെ അറസ്റ്റിന് പിന്നാലെ റാപ്പറിന്റെ തന്നെ ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വേടൻ ഇന്നത്തെ യുവത്വത്തിന് ലഹരി വിരുദ്ധ ഉപദേശം നൽകുന്ന വീഡിയോ ആണിത്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ തലമുറയുടെ തലച്ചോറിനെ കാർന്നു തിന്നുകയാണെന്നും നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞ് കരഞ്ഞുകൊണ്ടുവരുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. തന്റെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരോട് ഇത്തരം ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും വേടൻ ആവശ്യപ്പെട്ടു. യുവതലമുറയ്ക്ക് ഉപദേശം നൽകിയ ശേഷം വേടൻ നേരെ ചെന്നത് കഞ്ചാവ് വലിക്കാൻ ആയിരുന്നു എന്ന് തുടങ്ങിയ പരിഹാസ കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ദയവ് ചെയ്ത് ആരും ലഹരിക്ക് അടിമപ്പെടരുതെന്നും സ്വന്തം ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് താൻ ഇത് ആവശ്യപ്പെടുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. ചേട്ടൻ തന്നെ ഇപ്പോഴത്തെ മക്കൾക്ക് വഴികാട്ടി ആകുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ.